ആർമി ഓഫീസറാണെന്ന് പറഞ്ഞ് ഫെയ്‌സ്ബുക്ക് വഴി പരിചയപ്പെട്ടയാൾ ബക്കളം സ്വദേശിയായ യുവതിയുടെ എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു. ബക്കളം കാനൂലിലെ നിഷ ഷാജിയുടെ പണമാണ് വിരുതൻ തട്ടിയെടുത്തത്. ഹരി പത്തനംതിട്ട എന്ന പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ടുള്ളയാളാണ് പണം തട്ടിയതെന്ന് നിഷ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. അമ്മയ്ക്ക് സുഖമില്ലെന്നും അടിയന്തരമായി പണം ആവശ്യമുണ്ടെന്നും വേഗം മടക്കി നൽകാമെന്നും വിശ്വസിപ്പിച്ച് കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ട് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ പല തവണകളിലായാണ് നിഷ അക്കൗണ്ട് വഴി പണം നൽകിയത്. എന്നാൽ മോനിഷ് മോൻ എന്നയാളുടെ അക്കൗണ്ടിലേക്കാണ് പണം എത്തിയത്. കടമായി നൽകിയ തുക തിരിച്ചുകിട്ടണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഭർത്താവിനെ കഞ്ചാവ് കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പരാതിയിൽ പറയുന്നു. First one news, Taliparamba.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.